ഹലോ, അടിപൊളി ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് വേറെ ആരുമല്ല, നമ്മുടെ റെഡ് പിനോക്കിയോ റോസാണ്. നമ്മുടെ ചാനലിൽ ഈ അടുത്തിട്ട സെയിൽ വീഡിയോയിലൊക്കെ നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഈ റോസുകൾ കണ്ടുപോയിട്ടുണ്ടല്ലേ? അവിടെ ഇവിടേക്കെന്നല്ല, നമ്മൾ എന്ന് ഗാർഡൻ സ്റ്റാർട്ട് ചെയ്തോ അന്ന് തൊട്ട് റെഡ് പിനോക്കിയോ റോസ് നിങ്ങളുടെ മുന്നിലായിട്ട് ഞാൻ കൊണ്ടുവരാറുണ്ട്. ഈ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിട്ടുള്ള റെഡ് പിനോക്കിയോ റോസിൻ്റെ ഒരു പ്രത്യേകത, നല്ല വലിപ്പത്തിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ വന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇത്രയും വലിപ്പത്തിൽ റെഡ് പിനോക്കിയോ റോസിൻ്റെ ഫ്ലവർ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സ് ഞാൻ ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാം, ഒരു റെഡ് പിനോക്കിയോ റോസിൻ്റെ ഫ്ലവറിനൊരു വലിപ്പമുണ്ട്. അത്ര വലിയ ഫ്ലവറാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ ഗാർഡനിൽ കിട്ടിയേക്കുന്നതിൽ അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് ഇപ്പോൾ പൂക്കൾ വിരിയുന്നത്. ആ എട്ടുകാലി എൻ്റെ കയ്യിൽ കടിക്കുമെന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു കേട്ടോ, കാരണം നല്ല സുഖത്തിലിരിക്കുമായിരുന്നു ആ ഫ്ലവറിൻ്റെ ഉള്ളിൽ. അപ്പം നമുക്ക് റെഡ് പിനോക്കിയോ റോസിൻ്റെ നൂറ്റി അൻപത് തൊട്ടുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇത് അതല്ല, ഇവിടെ നമുക്ക് വലിപ്പമുള്ള പ്ലാന്റ്സ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. റെഡ് പിനോക്കിയോ റോസ് കൂടുതലായിട്ടും നമ്മുടെ ഗാർഡനിൽ നിന്ന് ഓർഡറുകൾ, പ്രീ ഓർഡറുകൾ വരാറുണ്ട്. അത് വലിപ്പമുള്ള, ഈ വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് അവർക്ക് നല്ല സ്പേസ് ഒക്കെ ഉള്ള സ്ഥലത്ത് ഗാർഡനിൽ മണ്ണിൽ നടാനായിട്ടാണ് ഈ റെഡ് പിനോക്കിയോ റോസുകൾ വാങ്ങാറ്. ഞാൻ പറയുവാണെങ്കിൽ മണ്ണിലൊക്കെ നട്ട് വളർത്താൻ പറ്റിയ റോസുകളിൽ ഒന്നാണ് കേട്ടോ ഇത്. കാരണം കുറച്ച് നന്നായിട്ട് എല്ലാത്തിനെയും റെസിസ്റ്റ് ചെയ്ത് ജീവിക്കാനൊക്കെയുള്ള നല്ല കഴിവുണ്ട്. സെൻസിറ്റീവ് ആയിട്ടുള്ള റോസ് പ്ലാന്റ് അല്ല റെഡ് പിനോക്കിയോ റോസ്. സർവൈവ് ചെയ്യാനായിട്ട് നല്ല കപ്പാസിറ്റി ഉണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു റോസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് മണ്ണിലൊക്കെ നട്ട് വെക്കുവാണെങ്കിൽ ഇവർ നന്നായിട്ട് വളരും. പിന്നെ നിങ്ങൾക്കറിയാം, വലിയ മരമായിട്ടൊക്കെ വളരുന്നതെന്ന് വെച്ചാൽ വലിയ റോസാ മരമാക്കാനൊക്കെ പറ്റിയൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് നമുക്ക് റെഡ് പിനോക്കിയോ റോസിൻ്റെ വലിയ പ്ലാന്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ മദർ പ്ലാന്റ്സ് ഒക്കെ വാങ്ങുമ്പോൾ നമ്മൾ അത്യാവശ്യം മണ്ണ് വെച്ചിട്ടാണ് മദർ പ്ലാന്റ്സ് അയക്കുന്നത്. റൂട്ട് നല്ലോണം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് പറ്റുന്ന രീതിയിലുള്ള മണ്ണ് വെച്ചിട്ടാണ് പാക്ക് ചെയ്യുന്നത്. അതുപോലെ ഇലകളും പൂക്കളൊക്കെ പോകാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിച്ച് തന്നെയാണ് നിങ്ങൾക്ക് കൊറിയറൊക്കെ അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾക്ക് മദർ പ്ലാന്റ്സ് കുറച്ചും കൂടി മണ്ണോട് കൂടിയൊക്കെ വേണമെങ്കിൽ ഞങ്ങൾ പറയുന്ന സി സി അല്ലാതെ നിങ്ങൾക്ക് എക്സ്ട്രാ സി സി അടച്ചിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. അതായത് മണ്ണ് നിങ്ങൾക്ക് കുറച്ചും കൂടി വേണം അങ്ങനത്തെ ഒരു രീതിയിലാണെങ്കിൽ ഒരു അത്രയും ഇതിൽ. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, റോസ് പ്ലാന്റ്സിൽ ഒരുപാട് വെയിറ്റിൽ മണ്ണ് അയക്കാൻ പറ്റില്ല, പ്ലാന്റ് ഒടിഞ്ഞൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു പരിധി വെച്ചിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്ലാന്റ്സ് പാക്ക് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ സാധാ പറയുന്ന കൊറിയറിൽ നല്ല രീതിയിൽ പാക്ക് ചെയ്യില്ലെന്നല്ല, കുറച്ചുകൂടി നിങ്ങൾക്ക് മണ്ണ് വേണമെങ്കിൽ അങ്ങനെയാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടല്ലോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെയാണ് റെഡ് പിനോക്കിയോടെ വന്നിട്ടുള്ളത്. ഫ്ലവറൊക്കെ ഞാൻ എനിക്ക് എത്ര കാണിച്ചു തന്നിട്ട് മതിയാകുന്നില്ല, അതും അതിനും മാത്രം ഭംഗിയുള്ള മഴ നനഞ്ഞാ നിൽക്കുന്നത് ഇവിടെ. ഞാനിവിടെ ഈ പ്ലാന്റ്സ് ഒക്കെ മുറ്റത്തല്ലാട്ടോ വെച്ചേക്കുന്നത്, കാരണം എൻ്റെ വീട്ടിൽ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. ഈ മരത്തിൻ്റെ അടിയിൽ വെച്ച റോസ് പ്ലാന്റ്സ് ഒക്കെ മഞ്ഞ കളറിലായി പോകും ഇലകൾ. ഞാൻ തുറസായ പ്രദേശത്ത് പറമ്പിലായിട്ടാണ്, ഒരു പറമ്പ് പോലെ ഉണ്ട്, അവിടെയാണ് ഈ പ്ലാന്റ്സ് വെച്ചിട്ടുള്ളത്. അപ്പം ഡയറക്റ്റ് മഴ അടിച്ചു കൊള്ളുന്നുണ്ട് പ്ലാന്റ്സിൽ.
എന്നിട്ടും നല്ല ഉഷാറായിട്ടാണ് ഇവർ നിൽക്കുന്നത്. പിന്നെ കുറച്ച് മഴയൊക്കെ കൊണ്ടാലും കുഴപ്പമില്ല, അങ്ങനെയുള്ളവരെ സർവൈവ് ചെയ്യുള്ളൂ. അപ്പോൾ അതേ നല്ല ഉഷാറായിട്ട് മഴയൊക്കെ കൊണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ആ ഫ്ലവറിൽ ഫ്ലവറിൻ്റെ ആ കളറിനൊന്നും ഒരു കുഴപ്പവും വന്നിട്ടില്ല. നല്ല റെഡ് കളറിലായിട്ട് തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇത്രയും സുന്ദരിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മുടെ red Pinocchio rose. Mother plant വാങ്ങാനായിട്ട് ആ ഒരു ഇതിൽ പറ്റാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട. വൺ ഫിഫ്റ്റിയുടെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. റെഡ് പിനോക്കിയോയുടെ വൺ ഫിഫ്റ്റി പ്ലാന്റ്സ് ഓർഡർ ചെയ്തവരുണ്ട്. നമ്മൾ പാക്കിങ് നിങ്ങൾക്കറിയാലോ, കുറച്ച് പേർക്ക് പെൻഡിങ് പാക്കിംഗ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ അയച്ചുകൊണ്ടിരിക്കുവാണ്. നിങ്ങൾ പുതിയതായിട്ട് ഓർഡർ ചെയ്തവർ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. കുറേ നാളുകളായിട്ട് പ്ലാന്റ്സ് കിട്ടാതെ വെയിറ്റ് ചെയ്യുന്നവരുണ്ട് നമുക്ക്. എങ്കിലും പുതിയ ഓർഡറുകളിൽ ചെറിയ ഓർഡറുകളിലൊക്കെ ഉള്ള തന്നിട്ടുള്ളവർക്ക് ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ ബൾക്കി ആയിട്ടൊക്കെ ഓർഡർ ചെയ്തവർക്ക് കുറച്ച് സാവകാശമാണ് പ്ലാന്റ്സ് അയക്കുന്നത്. ഞാൻ ഒറ്റയ്ക്കാണ് പാക്ക് ചെയ്യുന്നത്. പണ്ടത്തെ പോലെ ഒരു ദിവസം ഒത്തിരി പാക്കിംഗ് ഒന്നും ചെയ്യുന്നില്ല. ഒരു ഇത് വെച്ചിട്ടാണ് പ്ലാന്റ്സ് പാക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്ന പ്ലാന്റ്സൊക്കെയാണ് നമുക്കുള്ളത്. ഞാൻ സൈസ് കാണിക്കാനായിട്ട് കുറച്ച് രണ്ട് മൂന്നെണ്ണം എടുത്തിങ്ങനെ നിങ്ങളെ കാണിച്ച് തരുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി റോസുകളാണ്. വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതേപോലെ റെഡ് പിനോക്കിയോ ട്രീ, ഇതിപ്പോൾ മദർ പ്ലാന്റ് ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് റെഡ് പിനോക്കിയോ ട്രീ റോസ് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ട്രീ റോസ് എന്ന് പറയുമ്പോൾ നല്ല ഹൈറ്റും ഉണ്ടാവും, നല്ല ബുഷി ആയിട്ടുള്ള വലിയ പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ. അപ്പം അങ്ങനത്തെ പ്ലാന്റ്സ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. അതും ഇതുപോലെ തന്നെ പ്ലാന്റിൻ്റെ ഒരു കപ്പാസിറ്റി അനുസരിച്ചിട്ടാണ് നമ്മൾ മണ്ണ് വയ്ക്കുന്നത്. ഇപ്പോൾ കുഞ്ഞു പ്ലാന്റ് ആണെങ്കിൽ ഒത്തിരി മണ്ണ് വെച്ച് അയക്കാൻ പറ്റില്ല. വലിയ പ്ലാന്റ് ഒക്കെ ആണെങ്കിൽ അതനുസരിച്ചിട്ട് മണ്ണ് വെച്ചിട്ട് അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആണ് നിങ്ങളെ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. നമ്മുടെ ചാനലിൽ ഒത്തിരി വീഡിയോ ഇതുപോലെ നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കയറി നോക്കുക. അതുപോലെ ഷോർട്സൊക്കെ കാണുക. ഷോർട്സിലൊക്കെ ചിലപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ റോസ് ഉണ്ടെങ്കിൽ ഞാൻ ഷോർട്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യുക. പിന്നെ പാക്കിംഗ് അപ്ഡേറ്റ്സ് ഒക്കെ കൊടുക്കുന്ന കമ്മ്യൂണിറ്റി പോസ്റ്റിലാണ്. ഞാനിങ്ങനെ വീഡിയോയിൽ പറയുന്നില്ല. അപ്പോൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് അടക്കം നിങ്ങൾ നോക്കുക കേട്ടോ. അപ്പോൾ അതിൽ പാക്കിങ്ങിനെ കുറിച്ചുള്ള അപ്ഡേറ്റ്സ് കൊടുത്തിട്ടുണ്ടാവും. ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.